സിസ്റ്റിൻ ചാപ്പലിന്റെ ചിമ്മിനിയിൽ നിന്ന് ഒടുവിൽ വെളുത്ത പുക ഉയർന്നു. ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയ തലവനായി. ആരാകും പുതിയ മാർപ്പാപ്പ എന്ന ആകാംക്ഷയിൽ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് പേർ ആഹ്ലാദാരവം മുഴക്കി. പേപ്പൽ കോൺക്ലേവിന്റെ രണ്ടാം ദിവസം നാലാം റൗണ്ട് വോട്ടെടുപ്പിലാണ് പുതിയ പോപ്പിനെ തെരഞ്ഞെടുത്തത്. ആദ്യ മൂന്ന് റൗണ്ടുകളിൽ കറുത്ത പുകയാണ് ഉയർന്നത്. നൂറ്റി മുപ്പത്തിമൂന്ന് കർദിനാൾമാർ പങ്കെടുത്ത വോട്ടെടുപ്പിൽ എൺപത്തൊമ്പത് വോട്ടുകൾ നേടിയ ആളാണ് ജേതാവ്. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട pope ഇനി ഒരു പേര് തെരഞ്ഞെടുത്ത് തന്റെ വെള്ളവസ്ത്രം ധരിക്കും. തുടർന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് അദ്ദേഹത്തെ ഹബേമസ് പാപ്പ, ലാറ്റിൻ, അതായത് നമുക്കൊരു പോപ്പുണ്ട് എന്ന വാക്കുകൾ ഉപയോഗിച്ച് ഏറ്റവും മുതിർന്ന കർദിനാൾ പരിചയപ്പെടുത്തും. പുതിയ pope ബാൽക്കണിയിലെത്തി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ വിശ്വാസികൾക്കും മുഴുവൻ ലോകത്തിനും തന്റെ അനുഗ്രഹം നൽകും. വോട്ടവകാശമുള്ളവരും ഇല്ലാത്തവരുമായ കർദിനാൾമാർ ഇന്നലെ രാവിലെ ഇന്ത്യൻ സമയം പത്തിന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ബലിയർപ്പിച്ചു. കർദിനാൾ സംഘത്തിന്റെ ഡീൻ കർദിനാൾ ജിയോവാനി ബറ്റിസ്റ്റാറയായിരുന്നു മുഖ്യ കാർമ്മികൻ. എഴുപത് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നാണ് നൂറ്റി മുപ്പത്തിമൂന്ന് കർദിനാൾമാർ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചതോടെയാണ് ഇരുന്നൂറ്റി അറുപത്തിയേഴാമത്തെ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനായി കോൺക്ലേവ് ചേർന്നത്.